Hi all, welcome to Learnwise. IGNOU വ്യത്യസ്ത കോഴ്സുകൾക്ക് എൻറോൾ ചെയ്തിട്ടുള്ള degree, P G, P G diploma, certificate പ്രോഗ്രാമുകൾ ഏതുമായിക്കൊള്ളട്ടെ, എല്ലാ ലേണേഴ്സിനും ഏതെങ്കിലും ഒരു പോയിന്റിൽ IGNOU communicate ചെയ്യേണ്ടതായിട്ട് വരും. IGNOU കൃത്യമായിട്ടുള്ള മെയിൽ അയക്കേണ്ടതായിട്ട് വരും. അതിന് പല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസിൽ എന്തെങ്കിലുമൊക്കെ തന്നെ തിരുത്ത് ആവശ്യമുണ്ടെങ്കിൽ, ഇനി അതല്ല നിങ്ങൾക്ക് എക്സാമിനേഷൻ സെന്റർ കിട്ടിയത് മാറ്റണം എന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ നാട്ടിലുണ്ടാവണമെന്നില്ല, അപ്പൊ നിങ്ങൾക്ക് സെന്റർ മാറ്റി കിട്ടുന്നതിനായിട്ട് മെയിൽ അയക്കാവുന്നതാണ്. റീ രജിസ്ട്രേഷൻ എന്തെങ്കിലുമൊക്കെ തന്നെ കൺഫ്യൂഷൻസോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് മെയിൽ അയച്ച് പരിഹാരം തേടാവുന്നതാണ്. അപ്പൊ ഈ അയക്കുന്ന മെയിലിനൊക്കെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് സംഭവിക്കാനിടയുള്ള ചെറിയ മിസ്റ്റേക്സ് ഒക്കെ തന്നെ കറക്റ്റ് ചെയ്യുന്നതിനായിട്ടുള്ള മെയിലിന്റെ ഫോർമാറ്റ് ആണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആർക്ക് മെയിൽ അയക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള മെയിൽ I D ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതിനോടൊപ്പം തന്നെ മെയിൽ അയക്കുന്ന സമയത്ത് ഇതിന്റെ ഉള്ളടക്കം, പലരും മെയിൽ അയക്കാതിരിക്കുന്നതും നേരിട്ട് റീജിയണൽ സെന്ററിലെല്ലാം പോയിട്ട് തന്നെ കാര്യങ്ങൾ തിരുത്താൻ ശ്രമിക്കുന്നതും ഇതുകൊണ്ടാണ്. ഈ മെയിൽ അയക്കുക എന്നുള്ളത് ഓർക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പക്ഷെ ബുദ്ധിമുട്ടിന്റെ ഒന്നും തന്നെ ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള മെയിൽ അല്ലെ അതിന്റെ ഒരു ഫോർമാറ്റ് നമ്മൾ ഇന്ന് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഫോർമാറ്റിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെ എൻറോൾമെന്റ് നമ്പർ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കോഴ്സ്, ഇനി ഈ ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് മാത്രം മാറ്റിയാൽ മതി. ബാക്കി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. IGNOU റീജിയണൽ സെന്ററുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും IGNOU മറ്റ് അധികാരികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരാനുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുമായിട്ട് ഈ സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് നിങ്ങൾ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എല്ലാ IGNOU ലേണേഴ്സും ഈ വീഡിയോ മൊത്തമായി തന്നെ കാണുക. അധികം ലെങ്ത് ഉള്ള വീഡിയോ ഒന്നും തന്നെയല്ല, വളരെ പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതായിരിക്കും. ഓരോ IGNOU ലേണർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൂടാതെ നിങ്ങൾക്ക് ഈ ഫോർമാറ്റ് ആക്സസ് ചെയ്യാനും പറ്റും. ഇത് നോക്കി എഴുതിയെടുക്കണം എന്നില്ല. താഴെ ഞങ്ങൾ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ Learnwise ഒന്ന് വളരെ ചുരുക്കം വാക്കുകളിൽ പരിചയപ്പെടുത്തിയ ശേഷം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം കോഴ്സുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആണ് Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും Learnwise features മനസ്സിലാക്കുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ അക്കാഡമിക് ജേർണിയിൽ നിങ്ങൾ IGNOU ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് ചാലഞ്ചുകൾ, നിങ്ങളുടെ I D card download ചെയ്യുക, റീ രജിസ്ട്രേഷൻ, എക്സാമിനേഷൻ ഫോമിലുള്ള എറേഴ്സ്, അതുപോലെ അസൈൻമെന്റ് സബ്മിഷൻ, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾക്ക് ഈ ഇമെയിൽ സെൻഡ് ചെയ്തുകൊണ്ട് മാത്രം കണ്ടെത്താൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ അവിടേക്ക് പോകേണ്ടതില്ല. എല്ലാവരും തന്നെ open and distance learning course ചെയ്യുന്നത് എന്നും കോളേജിൽ പോയി പഠിക്കാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര എവിടേക്ക് പോക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലതല്ലേ. അതിനായിട്ട് ഈ ഇമെയിൽ ഫോമാറ്റ്സ് എല്ലാം തന്നെ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ നമ്മളിവിടെ പതിനാല് കേസ് കൊടുത്തിട്ടുണ്ട്. Unable to download IGNOU I D card തൊട്ട് request for early declaration of result വരെ ഓരോന്നും നമ്മൾ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇതൊന്ന് കാണുക എന്തൊക്കെ തരം ചെറിയ ചെറിയ ഇഷ്യൂസ് ആണ് വരാൻ സാധ്യതയുള്ളത്. ഇതെല്ലാവർക്കും വരുന്നതൊന്നുമല്ല, നമ്മൾ നുള്ളിപ്പെറുക്കി എടുത്തിട്ടുള്ള അല്ലറ ചില്ലറ ഇഷ്യൂസ് ആണിത്. പക്ഷെ ഇത് സോൾവ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ റീജിയണൽ സെന്ററിൽ പോവേണ്ടതില്ല, നിങ്ങൾക്ക് മെയിൽ അയച്ച് തന്നെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, വളരെ കൺസൈസ് ആയിട്ടുള്ള കൃത്യമായി നമ്മളുടെ കാര്യം അറിയിച്ചുകൊണ്ടുള്ള ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് പലരും ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ പോലും റീജിയണൽ സെന്ററിലും അതുപോലെ മറ്റ് IGNOU ഓഫീസുകളിലും പോയിട്ട് അത് തിരുത്താൻ നിൽക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള മെയിൽ ഫോമാറ്റ് യൂസ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് അറിയാവുന്ന എൻറോൾമെന്റ് നമ്പറും അതുപോലെ കോഴ്സിന്റെ ഡീറ്റെയിൽസും മാത്രം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മെയിൽ അയക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫോമാറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഞാൻ വീണ്ടും പറയുന്നു, ഇത് അതുപോലെ എടുത്ത് അയക്കുക എന്നുള്ളതല്ല. ഇതിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങൾ ഫേസ് ചെയ്യുന്ന കൃത്യമായുള്ള പ്രശ്നം ഐഡന്റിഫൈ ചെയ്തിട്ട് അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വേണം അയക്കാൻ. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഇമെയിൽ ഫോമാറ്റ്സിലേക്ക് പോകുന്നതിന് മുന്നേ പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ ഇമെയിൽ I D എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, നോട്ട് ചെയ്തെടുക്കുക. കേരളത്തിൽ മൂന്ന് റീജിയണൽ സെന്റേഴ്സ് ആണുള്ളത്, മൂന്നിന്റെയും ഇമെയിൽ I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ആസ് എ ലേണർ റീജിയണൽ സെന്ററിനോടാണ്. അപ്പൊ റീജിയണൽ സെന്റർ അല്ലാതെ വരുന്ന മെയിൽ I ഡികൾ വളരെ കുറച്ചേ ഉള്ളൂ. അത് ഏതൊക്കെയാണെന്നുള്ളത് താഴെ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ എന്തായാലും ഒരു IGNOU ലേണർ എന്നുള്ള നിലയ്ക്ക് റീജിയണൽ സെന്ററിന്റെ മെയിൽ I D എന്തായാലും നോട്ട് ചെയ്യുക. ഇനി ആദ്യ ഫോമാറ്റിലേക്ക് വരാം. Unable to download IGNOU I D card. IGNOU I D card നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെ മെയിൽ അയക്കണം എന്നുള്ളതാണ്. ഈ ഒരു ഫോമാറ്റിൽ അല്ലെ ഈ ഒരു ഇഷ്യൂവിൽ തന്നെ ഞാൻ ബാക്കി വരുന്ന പതിമൂന്ന് ഫോമാറ്റ്സിനും അപ്ലിക്കബിൾ ആവുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറയുകയാണ്. എങ്ങനെയാണ് ഇത് എഡിറ്റ് ചെയ്യേണ്ടത്? ഇത് അതുപോലെ അയക്കരുതെന്ന് ഞാൻ പറഞ്ഞു അല്ലെ, ഈ ഫോമാറ്റ് അതുപോലെ നമ്മൾ അയക്കേണ്ടതില്ല, അതിൽ നമ്മൾക്ക് ആവശ്യമായുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ടു എന്നുള്ളിടത്ത് നോക്കുക, your regional centres email I D. നിങ്ങളുടെ റീജിയണൽ സെന്റർ വടകരയാണെങ്കിൽ വടകര കൊടുക്കുക, കൊച്ചിനാണെങ്കിൽ കൊച്ചിൻ കൊടുക്കുക, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം കൊടുക്കുക. അത് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി സബ്ജക്ട് എന്നുള്ളത് ഇതുപോലെ കൊടുത്താൽ മതി, മാറ്റം വരുത്തേണ്ടതില്ല. ഇനി റെസ്പെക്റ്റഡ് സർ മാഡം അതുപോലെ ഇരുന്നോട്ടെ. I hope this email finds you well, ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. ഇത് ബാക്കി വരുന്ന പതിമൂന്ന് ലെറ്ററിന് ഞാൻ പറയുകയാണ്, ഈ സെന്റൻസുകളൊന്നും തന്നെ നിങ്ങൾ മാറ്റേണ്ടതില്ല. മാറ്റേണ്ടത് എവിടെയാണെന്നുള്ളത് ഞാൻ കൃത്യമായി പറയാം. I am a student of IGNOU with the enrolment number. Enrolment number എന്ന് പറയുമ്പോൾ ഈ ബ്രാക്കറ്റിനകത്തായിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കൊടുക്കണം. ബ്രാക്കറ്റിനകത്ത് തന്നെ കൊടുക്കണം എന്നില്ല, അവിടെ എൻറോൾമെന്റ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സ്വന്തം എൻറോൾമെന്റ് നമ്പർ അവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് പ്രോഗ്രാം കോഡ് പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം കോഡ് കോഴ്സിന് ഒരു പ്രോഗ്രാം കോഡ് ഉണ്ടാവും. ആ പ്രോഗ്രാം കോഡ് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്തത് ഇഷ്യൂയിലേക്ക് നമ്മൾ എത്തുകയാണ്. I am writing to inform you that I am unable to download my I D card from the student portal. Student പോർട്ടലിൽ കയറി എനിക്ക് എൻ്റെ I D card download ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I D card ലഭിക്കേണ്ടതാണ്. സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ I D card download ചെയ്ത് വെക്കുകയും എക്സാമിന് പോകുമ്പോൾ ഇത് കൊണ്ടുപോകേണ്ട ഒരു വസ്തുവാണ്. അപ്പൊ അതെനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, രജിസ്ട്രേഷന് ശേഷവും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. The portal displays the message I D card is not available. Additionally, I have forgotten my login credentials for the admission portal. I kindly request you to send my I D card to me via email at your earliest convenience. നിങ്ങൾക്ക് എപ്പോൾ സാധിക്കുമോ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ I D card എനിക്ക് അയച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെയിലാണിത്. ഇനി thank you for your assistance, best regards എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഫുൾ നെയിം, ഇപ്പൊ എന്റെ പേര് അഭയ് പ്രകാശ് എന്നാണെങ്കിൽ Abhay Prakash, your contact information, നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D താഴെ കൊടുക്കുക. രണ്ടും കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇവിടെ മാറ്റങ്ങൾ വരുത്തേണ്ട എത്ര സ്ഥലത്താണ്? ഒന്ന്, ടു ആർക്കാണോ അയക്കുന്നത് അവിടെ ഒരു മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്, രണ്ട് മാറ്റമായി. പ്രോഗ്രാം കോഡ് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്, മൂന്ന്. അതിനോടൊപ്പം പിന്നെ മാറ്റേണ്ടത് ബെസ്റ്റ് റിഗാർഡ്സ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫുൾ നെയിം, നാല്. അതുപോലെ നിങ്ങളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ. ഇങ്ങനെ അഞ്ചിടത്ത് നിങ്ങൾക്ക് അറിയാവുന്ന കൃത്യമായിട്ട് അറിയാവുന്ന ഡീറ്റെയിൽസ് മാത്രം ഫില്ല് ചെയ്താൽ മതി. ബാക്കി എല്ലാവർക്കും ഒരുപോലെ അപ്ലിക്കബിൾ ആവുന്ന പോലെയാണ്. അതായത് I D card download ചെയ്യാൻ പറ്റാത്ത ഓരോരുത്തർക്കും സ്വന്തം ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് അയക്കാൻ പാകത്തിനാണ് ഈ മെയിൽ ഫോമാറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് എടുത്തു വെക്കുക, എന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് ഡീറ്റെയിൽസ് അതിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. ഇത് ഞാൻ വീണ്ടും പറയുന്നു, താഴേക്കുള്ള പതിമൂന്ന് ഫോർമാറ്റിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി താഴേക്ക് പോകുമ്പോൾ മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഞാൻ എടുത്തു പറയുന്നതായിരിക്കും. അടുത്തതിലേക്ക് പോവാം. രണ്ടാമത്തതിലേക്ക് പോകുമ്പോൾ enrolment number not found in examination form. Examination form fill ചെയ്യാൻ നേരത്ത് നമുക്കവിടെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ കാണുന്നില്ല. Enrolment number or programme not found എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ ഏത് ടൈപ്പ് ഓഫ് മെയിലാണ് അയക്കേണ്ടതെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടു എന്നുള്ളിടത്ത് കൃത്യമായിട്ടുള്ള മെയിൽ I D അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എൻറോൾമെന്റ് നമ്പർ കാണാത്ത ഇഷ്യൂവിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? മെയിൽ അയക്കേണ്ടത് രജിസ്ട്രാർക്കാണ്. ആ മെയിൽ I D അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് അഞ്ച് ഡീറ്റെയിലും ചേഞ്ച് ചെയ്യാനില്ല. ടു എന്നുള്ളിടത്ത് മെയിൽ I D അവിടെ ഓൾറെഡി ഉണ്ട്. ആരയക്കുകയാണെങ്കിലും enrolment number examination form fill ചെയ്യുന്ന സമയത്ത് കാണാത്തതാണെങ്കിൽ രജിസ്ട്രാർക്കാണ് മെയിൽ പോവേണ്ടത്. ആ മെയിൽ I D അവിടെ കൃത്യമായി മെൻഷൻഡ് ആണ്. ഇനി താഴേക്ക് വരുമ്പോൾ എൻറോൾമെന്റ് നമ്പർ, പ്രോഗ്രാം കോഡ്, അതുപോലെ താഴെ നിങ്ങളുടെ പേരും കോൺടാക്ട് ഇൻഫർമേഷനും ഇത്രയും എഡിറ്റ് ചെയ്താൽ മതിയാവും. മൂന്നാമത്തേന്ന് പറയുന്നത് subject code not showing in examination form. Examination ഫോമിൽ പോയിട്ട് ഡ്രോപ്പ് ഡൗൺ ബോക്സ് നോക്കുമ്പോൾ നിങ്ങളുടെ സബ്ജക്ട് കോഡ് അതിൽ കാണിക്കുന്നില്ല. അന്നേരം അയക്കേണ്ട മെയിലിന്റെ ഫോമാറ്റ് ആണിത്. ഈ മെയിലും രജിസ്ട്രാർക്കാണ് അയക്കേണ്ടത്. അടുത്തത് registration details showing as invalid in examination form. Examination ഫോമിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഇൻവാലിഡ് ആയിട്ടാണ് കാണിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഫൗണ്ട് ഇൻവാലിഡ് എന്ന് വരും.
നിങ്ങൾ സിസ്റ്റത്തിൽ കയറി നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഫൗണ്ട് ഇൻവാലിഡ് എന്ന് കാണുകയാണെങ്കിൽ ഈ മെയിലാണ് നിങ്ങൾ ഫോർവേഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ മെയിലാണ് നിങ്ങൾ അയക്കേണ്ടത്. ഫോർമാറ്റിൽ ആർക്കാണോ അയക്കേണ്ടത് കൃത്യമായ മെയിൽ I D കൊടുത്തിട്ടുണ്ട്, രജിസ്ട്രാർക്കാണ്. അപ്പൊ ഇതൊന്നൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ എക്സാമിനേഷൻ ഫോം സംബന്ധിച്ചുള്ള ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ മെയിൽ അയക്കേണ്ടത് രജിസ്ട്രാർക്കാണ്, റീജിയണൽ സെന്ററിനല്ല. എക്സാമിനേഷനിലെ ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ട് എപ്പോഴും മെയിൽ അയക്കേണ്ടത് രജിസ്ട്രാർക്കാണെന്നുള്ളത് ഓർത്ത് വെക്കുക. അടുത്തതിലേക്ക് പോവാം. Invalid date of birth in examination form. വീണ്ടും എക്സാമിനേഷൻ ഫോം ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രജിസ്ട്രാർക്കാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്തിന്റെ അവിടെ ഇൻവാലിഡ് എന്നാണ് കാണുന്നതെങ്കിൽ ഈ മെയിലാണ് നിങ്ങൾ അയക്കേണ്ടത്. ഇനി അടുത്തത് re registration fees deducted but status not updated. നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും അല്ലെ ചിലർക്ക് സെമ്മ് കഴിയുമ്പോഴും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട് IGNOU. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഫീസ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡിഡക്ട് ആയിട്ടുണ്ട്, നമ്മൾ പേ ചെയ്തപ്പോൾ പോയിട്ടുണ്ട്, പക്ഷെ സ്റ്റാറ്റസ് ഇനി അപ്ഡേറ്റഡ് ആയിട്ടില്ല. സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ ഫീ not paid എന്നുള്ളത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ആർക്കാണ് മെയിൽ അയക്കുക? രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ തന്നെ നിങ്ങളുടെ മെയിൽ പോവേണ്ടത് അതാത് റീജിയണൽ സെന്ററുകളിലേക്കാണ്. ടു എന്നുള്ളിടത്ത് നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ മെയിൽ I D ആണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. വടകര ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, കൊച്ചിൻ ആയിക്കോട്ടെ, റീജിയണൽ സെന്ററിന്റെ മെയിൽ I D അവിടെ കൊടുക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അതുപോലെ പ്രോഗ്രാം കോഡും കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഇവിടെ പേയ്മെന്റ് മുടങ്ങിയതായതുകൊണ്ട് തന്നെ ട്രാൻസാക്ഷൻ I D, payment മുടങ്ങിയിട്ടില്ല, payment പോയിട്ടുണ്ട്, പക്ഷെ പേയ്മെന്റിന്റെ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ട്രാൻസാക്ഷൻ I D എന്നുള്ളത് നിങ്ങൾക്ക് പേ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒന്നാണ്. അത് ഇമെയിലിൽ മെൻഷൻ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയൊക്കെയാണ് പേ ചെയ്തതെങ്കിൽ, ഇനിയിപ്പോ ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ആ സ്ക്രീൻഷോട്ടും ഇമേജ് ആയിട്ട് മെയിലിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ റീജിയണൽ സെന്ററിനാണ് മെയിൽ അയക്കേണ്ടത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തതിലേക്ക് പോവാം. റീ രജിസ്ട്രേഷൻ പ്രോബ്ലം തന്നെയാണ്, ഒ ടി പി ലഭിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് ഒ ടി പി ലഭിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് മെയിൽ അയക്കാം. ഇതാണ് മെയിലിന്റെ ഫോർമാറ്റ്. ആർക്കാണ് അയക്കേണ്ടത്? അതാത് റീജിയണൽ സെന്ററുകളിലേക്കാണ് മെയിൽ അയക്കേണ്ടത്. Hall ticket not released. എക്സാമിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, പക്ഷെ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല. ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആവാത്ത സാഹചര്യത്തിൽ നിങ്ങൾ മെയിൽ അയക്കേണ്ടത് റീജിയണൽ സെന്ററിലേക്കാണ്. റീജിയണൽ സെന്ററിലേക്ക് മെയിൽ അയച്ചിട്ട് ഞാൻ എക്സാമിന് രജിസ്റ്റർ ചെയ്തതിന്റെ അക്നോളജ്മെന്റ് സ്ലിപ്പ് അതിൽ അറ്റാച്ച് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് എന്റെ ഹോൾ ടിക്കറ്റ് എനിക്ക് എത്തിച്ചു തരണം, അല്ലെ അതെനിക്ക് അവൈലബിൾ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിൽ ഫോമാറ്റ് ആണിത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള അല്ലെ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, പ്രോഗ്രാം കോഡ്, ഇനി ഏത് ദിവസമാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതിന്റെ ഡീറ്റെയിൽസും കൂടെ ഇൻവോൾവ് ചെയ്തിട്ട് അല്ലെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അയച്ചാൽ മതിയാവും.
പിന്നെ നിങ്ങളുടെ ഫുൾ നെയിമും അതുപോലെ തന്നെ കോൺടാക്ട് ഇൻഫർമേഷനും. നെക്സ്റ്റ് അസൈൻമെന്റ് മാർക്സ് അപ്ഡേറ്റ് ആവാത്തതിന്റെ ഇമെയിൽ ഫോമാറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ പ്രധാനമായും മെയിൽ അയക്കുക, സ്വാഭാവികമായിട്ടും നമ്മുടെ അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് റീജിയണൽ സെന്ററിലാണ്. അവിടെ മാർക്ക് അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ റീജിയണൽ സെന്ററിനാണ് നമ്മൾ മെയിൽ അയക്കുക. അതിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ കോഴ്സ് കോഡും മാത്രം പോരാ, നിങ്ങൾ എന്നാണോ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തത്, അതൊരു പക്ഷേ മെയിൽ അയച്ചതായിരിക്കാം, ഗൂഗിൾ ഫോം വഴിയായിരിക്കാം, കൊറിയർ ആയിരിക്കാം, സ്റ്റഡി സെന്ററിൽ കൊണ്ടു കൊടുത്തതായിരിക്കാം. എങ്ങനെയാണെങ്കിലും അതിന്റെ ഡേറ്റും കാര്യങ്ങളും അതിൽ കൃത്യമായി മെൻഷൻ ചെയ്യണം. അതിന്റെ സ്ലിപ്പൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, വേണമെങ്കിൽ അതിന്റെ ഒരു ഇമേജ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഒരു ഇമേജ് ആയിട്ട് തന്നെ മെയിലിൽ അറ്റാച്ച് ചെയ്യാനും സാധിക്കും. ഇനി ഏതൊക്കെ അസൈൻമെന്റ്സിന്റെ ആണോ നിങ്ങൾക്ക് മാർക്ക് അപ്ഡേറ്റ് ആവാത്തത് ആ സബ്ജക്ട് കോഡുകളും നിങ്ങൾക്ക് മെയിലിൽ മെൻഷൻ ചെയ്യാം. എന്നിട്ട് പ്രൂഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടതില്ല, അതൊക്കെ അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ലാസ്റ്റ് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അസൈൻമെന്റ് മാർക്ക് അപ്ഡേറ്റ് ആവാത്ത അല്ലെ അതിന് അയക്കാനുള്ള മെയിലിന്റെ ഫോമാറ്റ് നമുക്ക് അല്ലെ മെയിൽ എന്നുള്ളത് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് request to change mobile number and email I D. ഒരുപക്ഷെ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഇമെയിൽ I D നമുക്ക് സ്റ്റോറേജ് ഉണ്ടാവണമെന്നില്ല. സ്റ്റോറേജ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, പുതിയ ഇമെയിൽ I D തുടങ്ങേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പുതിയ ഇമെയിൽ I ഡിയിലേക്ക് വേണം നിങ്ങളുടെ IGNOU സംബന്ധിച്ചുള്ള ഓരോ അപ്ഡേറ്റും വരാൻ. അപ്പൊ അത് അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ഇമെയിൽ അയക്കേണ്ടത് ഫോമാറ്റ് ഇതാണ്, അയക്കേണ്ടത് ആർക്കാണ്, അതാത് റീജിയണൽ സെന്ററുകളിലേക്കാണ്. റീജിയണൽ സെന്ററുകളിലേക്ക് എന്റെ പഴയ ഇമെയിൽ I D ഇതായിരുന്നു, അല്ലെ പഴയ ഫോൺ നമ്പർ ഇതായിരുന്നു, എന്റെ പുതിയ ഫോൺ നമ്പർ ഇതാണ്, ഇതിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു മെയിലാണിത്. പുതിയ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ പുതിയ ഇമെയിൽ I ഡിയും നിങ്ങൾ അവിടെ മെൻഷൻ ചെയ്യുക. അതിലേക്ക് റീജിയണൽ സെന്റർ അത് മാറ്റി തരുന്നതായിരിക്കും. അടുത്തത് exam papers clashing on the same day എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം തന്നെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേപ്പറിന്റെ പരീക്ഷ ഒരേ സമയത്ത് വരിക. ആ രണ്ട് കോഴ്സിന്റെ പരീക്ഷ ഒരേ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എഴുതാൻ സാധിക്കില്ല. IGNOU ഓപ്ഷണൽ കോഴ്സുകളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കോർ കോഴ്സ് അല്ലാതുള്ള കോഴ്സുകൾ നമുക്ക് എലക്റ്റീവ് എടുക്കാൻ പറ്റും. അപ്പൊ ആ കോഴ്സുകൾ ക്ലാഷ് ആവുക എന്നുള്ളത് നടക്കാറുള്ള അല്ലെ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ രണ്ട് പരീക്ഷ നിങ്ങൾക്ക് ഒരേ സമയം വരികയാണെങ്കിൽ ഒന്നേ എഴുതാൻ പറ്റുകയുള്ളൂ. അടുത്ത പരീക്ഷ എഴുതുന്നതിനായിട്ട് നിങ്ങൾ ആറ് മാസമെങ്കിലും മിനിമം കാത്തിരിക്കേണ്ടി വരും. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് അയക്കേണ്ട ഒരു മെയിലാണ്, അല്ലെ മെയിലിന്റെ ഫോമാറ്റ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയക്കേണ്ടത് ആർക്കാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ഇമെയിൽ I D എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളിത് ആർക്കെങ്കിലും അയച്ചിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് എത്തേണ്ടിടത്ത് തന്നെ ഇത് എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിക്കണം. Date sheet at ignou dot A C dot I N എന്നുള്ളിടത്തേക്കാണ് നമ്മുടെ എക്സാം പേപ്പർ ക്ലാഷിന്റെ ഡീറ്റെയിൽസ് അല്ലെ ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെയിൽ എത്തേണ്ടത്. അപ്പൊ ഇതിനകത്ത് നിങ്ങളുടെ പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഏതൊക്കെ പേപ്പേഴ്സ് ആണ് ക്ലാഷ് ആവുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കണം.
ഏതാണ് ഡേറ്റ്, അതായത് ഏത് സ്കെഡ്യൂൾ അനുസരിച്ച് ഏത് ഡേറ്റിലാണ് ഈ പരീക്ഷ വരുന്നത് എന്നുള്ളത് മെൻഷൻ ചെയ്യണം. എന്നിട്ട് ഇത് രണ്ടും മാറ്റി തരാൻ ആവശ്യപ്പെടുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്റെ ആറ് മാസത്തോളം സമയം ഞാൻ ഈ ഒരു പേപ്പറിനായിട്ട് കാത്തിരിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രണ്ട് ക്ലാഷ് ആവുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, ഡേറ്റ് കൊടുക്കുക, നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ആർക്കാണോ മെയിൽ പോകേണ്ടത്. ഇവിടെ കൃത്യമായി പറയുകയാണെങ്കിൽ date sheet at ignou dot A C dot I N എന്നുള്ള മെയിലിലേക്കാണ് ഈ കാര്യം പോകേണ്ടത്, ഈ ഡീറ്റെയിൽ പോവേണ്ടത്. അവിടേക്ക് തന്നെയാണ് അയക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി IGNOU ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് request to change exam centre ആണ്. അപ്പൊ IGNOU നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഉള്ളിടത്തുനിന്ന് തന്നെ പരീക്ഷ എഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുന്നിടത്ത് അല്ലെ ആ എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് പരീക്ഷ എഴുതാം. ഏതൊരു എക്സാം സെന്ററിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു സാഹചര്യം IGNOU ഒരുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൊടുത്തിടത്തുനിന്നും കുറച്ച് മാറിയാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. അതായത് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് കോഴിക്കോടായിരുന്നു ഉണ്ടായിരുന്നത്, നിങ്ങൾ വടകര റീജിയണൽ സെന്ററിന് കീഴിലായിട്ടാണ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചത്. ഒരു സെന്റർ നിങ്ങൾക്ക് അലോട്ട് ആയി കഴിഞ്ഞ ശേഷം എന്തെങ്കിലും എമർജൻസി മൂലം നിങ്ങൾ ഡൽഹിയിലോ അല്ലെ മറ്റ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒക്കെ തന്നെ IGNOU സ്റ്റഡി സെന്റർ ഉള്ള സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ അല്ലെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് പരീക്ഷ എഴുതുന്നതിനായിട്ടുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കുന്നതിന്റെ ഒരു ഫോമാറ്റാണ് ഈ കാണുന്നത്. അതായത് എന്റെ എക്സാം സെന്റർ എന്ന് പറയുന്നത് ഇന്ന സ്ഥലത്തായിരുന്നു, ആ എക്സാം സെന്ററിന്റെ കോഡ് കൊടുക്കുക, പേരും കൊടുക്കുക, അതിന്റെ കൂടെ തന്നെ ഞാൻ ഇന്നയിടത്തു നിന്നാണ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നത്, എന്റെ സാഹചര്യങ്ങളാൽ ഞാൻ ഇന്നയിടത്താണ്, ആദ്യം കൊടുത്ത സെന്ററിൽ പോയിട്ട് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഇന്ന സെന്ററിലേക്ക് മാറ്റി തരണം എന്ന് പറഞ്ഞുകൊണ്ട് അതാത് റീജിയണൽ സെന്ററുകളിലേക്ക് അയക്കുന്ന മെയിലിന്റെ ഫോമാറ്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും IGNOU വലിയൊരു സൗകര്യം തന്നെയാണ്. നമുക്കൊരു കോളേജ് പഠിച്ചുകൊണ്ട്, ഇപ്പം ഞാനിവിടെ കേരളത്തിലെ ഒരു കോളേജ് പഠിച്ചിട്ട് എനിക്ക് ഒരിക്കലും യു പിയിലോ അല്ലെ കാശ്മീരിലോ ഒന്നും തന്നെ കോളേജിൽ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പക്ഷെ IGNOU സംബന്ധിച്ച് വളരെ പോസിബിൾ ആയുള്ള കാര്യമാണ്. ഇനി മിക്ക സാഹചര്യങ്ങളിൽ അവർ എക്സാമിനേഷൻ സെന്റർ തന്നെ നമുക്ക് മാറ്റി തരാറുമുണ്ട് മെയിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം വരികയാണെങ്കിൽ ഈ മെയിലാണ് നിങ്ങൾ അയക്കേണ്ടത്. അടുത്തതിലേക്ക് പോവാം, സ്റ്റഡി മെറ്റീരിയൽ not received. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ, നിങ്ങൾ IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഓൺലൈൻ ആയിട്ടുള്ളത് മതിയോ അതോ നിങ്ങൾക്ക് അയച്ചു തരേണ്ടതുണ്ടോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അയച്ചു തരേണ്ടുന്ന സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിൽ അത് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു മെയിൽ അയക്കാൻ പറ്റും. അതിന്റെ ഫോമാറ്റ് ആണ് ഈ കാണുന്നത്. അയക്കേണ്ടത് ആർക്കാണ്? അയക്കേണ്ട Mail I D എന്ന് പറയുന്നത് M P D D at ignou dot A C dot I N എന്നുള്ളതാണ്. Mail I D മാറിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾ വിചാരിച്ച സമയത്ത് എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് മെയിൽ അയച്ചുകൊണ്ട് തന്നെ എന്റെ കോഴ്സും എൻറോൾമെന്റ് നമ്പറും ഇതാണ്, പക്ഷെ ഇതുവരെ എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിച്ചിട്ടില്ല, എനിക്ക് ഇന്ന ദിവസമാണ് ലഭിക്കുക എന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഏതൊക്കെ സബ്ജക്റ്റിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ലഭിക്കാത്തത് ആ സബ്ജക്ട് കോഡോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൽ അയക്കുക. അങ്ങനാണെങ്കിൽ ഇതിനും വളരെ പെട്ടെന്ന് തന്നെ റെസ്പോൺസ് വരുന്നതായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് എത്രയും പെട്ടെന്ന് അയക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു മെയിൽ ഫോമാറ്റ് ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അപ്പൊ ഇതിലൊക്കെ മാറ്റേണ്ട ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും പറയുന്നു. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എന്തായാലും വേണം, നിങ്ങളുടെ കോഴ്സിന്റെ അല്ലെ പ്രോഗ്രാം ഡീറ്റെയിൽസ് വേണം, പ്രോഗ്രാം കോഡ് വേണം, നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഇമെയിൽ I D, അതുപോലെ തന്നെ ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങൾ എല്ലാത്തിലും കോമൺ ആയിട്ട് വേണം. പിന്നെ പേയ്മെന്റ് സംബന്ധിച്ച് അതിൽ പേയ്മെന്റിന്റെ ട്രാൻസാക്ഷൻ I D, അതുപോലെ സ്ക്രീൻഷോട്ട്. ഇനി മറ്റ് ഇഷ്യൂസിലൊക്കെ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് ഒക്കെ തന്നെ ആഡ് ചെയ്ത ഒരൊറ്റ മെയിൽ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തയ്യാറാക്കി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ ലാസ്റ്റ് ഫോമാറ്റിലേക്ക് വരാം. Request for early declaration of result. നിങ്ങൾ IGNOU നിന്നൊരു കോഴ്സ് ചെയ്തു, പക്ഷെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നിങ്ങൾ അതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പി ജി ഡിപ്ലോമ പോലുള്ള കോഴ്സുകളൊക്കെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, പക്ഷെ IGNOU റിസൾട്ട് വന്നിട്ടും ഇല്ലാന്ന് കരുതുക. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അയക്കാൻ പറ്റിയൊരു മെയിലാണിത്. അപ്പൊ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് മറ്റൊരു കോളേജിൽ ഇതിന്റെ ഹയർ സ്റ്റഡീസിനായിട്ട് എനിക്ക് പോവേണ്ടതുണ്ട്, അതിന് എനിക്ക് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. സോ IGNOU റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, അപ്പൊ എനിക്ക് കുറച്ച് നേരത്തെ ആയിട്ട് എന്റെ റിസൾട്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് അഡ്മിഷൻ എടുക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മെയിലാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ വീണ്ടും പറയുന്നതൊക്കെ IGNOU മാത്രം പ്രത്യേകതയാണ്. നമുക്ക് മറ്റ് യൂണിവേഴ്സിറ്റികളിലൊന്നും തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. എന്റെ റിസൾട്ട് നേരത്തെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അപ്പൊ IGNOU പറ്റി പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത്. പഠിക്കുന്നത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുത്ത് നിങ്ങളുടെ ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ എക്സാം സെന്റർ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓപ്റ്റ് ചെയ്യാം. അതിനോടൊക്കെ ഒപ്പം തന്നെ ഇതുപോലെ റിസൾട്ട് പോലും നമുക്ക് വേണമെങ്കിൽ ഏർലി ഡിക്ലറേഷൻ ആയിട്ട് മെയിൽ അയക്കുകയും അതനുസരിച്ച് അവർ റെസ്പോണ്ട് ചെയ്യുന്നതുമായിരിക്കും. അപ്പൊ ഇതിനോടകം തന്നെ ഒരുവിധം നിങ്ങൾക്ക് മനസ്സിൽ തോന്നാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പലപ്പോഴായി തോന്നിയിട്ടുള്ള, നിങ്ങളെല്ലാവരും പലപ്പോഴായി അയക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള മെയിലിലൊക്കെ തന്നെ ഫോമാറ്റ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പം പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും IGNOU ലേണേഴ്സിലേക്കും ഒക്കെ തന്നെ ഈ വാർത്തയും ഈ ഫോമാറ്റും ഈ ഡീറ്റെയിൽസും ഒക്കെ തന്നെ ഷെയർ ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, പലരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ റീജിയണൽ സെന്ററിലേക്ക് വളരെ ബുദ്ധിമുട്ടിപ്പോയി ഇല്ലാത്ത സമയം ഉണ്ടാക്കി പോയി ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന് ആരെയും തെറ്റ് പറഞ്ഞിട്ടൊന്നും തന്നെ കാര്യമില്ല. ഒരു ബ്രേക്ക് കഴിഞ്ഞ് വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കത് പക്ഷേ വലിയൊരു ടാസ്ക് ആയി തോന്നിയേക്കാം. പക്ഷെ ഇത്രയും സിമ്പിൾ ആണ് കാര്യങ്ങൾ. അത്രയും സിമ്പിൾ ആക്കി Learnwise നിങ്ങളുടെ മുന്നിലേക്ക് ഓരോരോ ഫോമാറ്റും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഫോമാറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ മെയിൽ അയക്കുന്നതിനെ പറ്റി ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമേ ഇല്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. കൃത്യമായിട്ടുള്ള മറുപടി IGNOU ഭാഗത്തുനിന്നും ഈ മെയിലുകൾക്കൊക്കെ തന്നെ ലഭിക്കാറുണ്ട്. അപ്പം പരമാവധി എല്ലാവരും തന്നെ മെയിൽ അയച്ച് കാര്യങ്ങൾ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്കും നല്ലൊരു പ്രാക്ടീസ് ആണ്. കാരണം നമുക്ക് എത്രയോ അധ്വാനം കുറവായിരിക്കും, അതുപോലെ വളരെ എഫക്റ്റീവുമാണ്.
മറ്റേത് നമ്മൾ ഓഫീസിലൊക്കെ പോയി ചിലപ്പം കുറച്ച് കാത്തൊക്കെ നിൽക്കേണ്ടി വരും, ഏതൊരു ഓഫീസാണെങ്കിലും അല്ലേ. ഇതാവുമ്പം കൃത്യമായിട്ടുള്ള മെയിൽ കൃത്യമായിട്ടുള്ള അതോറിറ്റിയുടെ അടുത്തെത്തുകയും അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നമുക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. ഇനിയും Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് Learnwise വളരെ പെട്ടെന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചിരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനും Learnwise ഭാഗമാവുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.